ചൈനയ്ക്ക് വരുമ്പോൾ ചൈനയിൽ നമ്മളെ വാട്സപ്പ്, നമ്മളെ ഫേസ്ബുക്ക് അങ്ങനത്തതൊന്നും വർക്കാവില്ല കേട്ടോ.
காலையிலேருந்து நைட்டு வரைக்கும் அந்த ஆள் நடந்துக்கிட்டே இருக்கிறாரு. ஒரு விஷயத்தை வந்து சொல்லணுன்ட்டு வந்து எல்லா முயற்சியும் அவர் எடுக்கிறாரு.
നമ്മളെ ഇവിടെ ഇങ്ങനത്തെ ആൾക്കാർ ഇൻഫോം ചെയ്താൽ ഇവിടെ ട്രെയിനിലെ ആൾക്കാർ ഇതേപോലെ ഈ സർവീസ് ഉണ്ട് കേട്ടോ. ഓക്കെ, തായ്വു എന്ന് പറഞ്ഞ സ്ഥലമാണ് തായ്വു. ഇതൊരു ഓഫീസറാണ്. ഹായ് ഓഫീസർ, ഇവിടെ ഹെൽപ്പിന് ഇവരുണ്ടാവും കേട്ടോ. ഓ, ഇംഗ്ലണ്ട് ബ്രീഡ്. ആ, okay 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 okay, thank you. ഇതേപോലെ ചെക്കിങ് കഴിഞ്ഞിട്ട് സ്ക്രീനിങ് കഴിഞ്ഞ് നമ്മളെ ബാഗൊക്കെ എടുത്ത് നമുക്ക് ഇതേപോലെ കേട്ടോ ഒരു ഫുള്ള് സ്ക്രീനിങ് ആയിരിക്കും. ഇപ്പം നമ്മളെ നാട്ടിലെ പോലെ അല്ല, ഇവിടെയൊക്കെ ഇലക്ട്രിക്കൽ വണ്ടികളായിരിക്കും ഉണ്ടാവുക.
അടിപൊളി കഞ്ഞി കേട്ടോ. ഹോങ്കോങ്ങിൽ വരുമ്പം പരീക്ഷിക്കുക.
നമ്മൾ ബീഫിൻ്റെത് മാത്രം ഓർഡർ ചെയ്യും, ജിഗ്നേഷ് ഫിഷിൻ്റെതും. അപ്പം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. This is dog. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വിചാരിച്ച ആള്. ഹോങ്കോങ്ങിലെ ഇത് വലിയ സംഭവം കേട്ടോ, റമദാന്റെ റൂം എന്ന് പറഞ്ഞാൽ. ഇതാണ് ആ റെസ്റ്റോറൻറ്റ്.
இது வந்து கஞ்சியில் போட்டு சாப்பிடணும்.
സാപ്പിടാനല്ലേ? ചൈനയിലെ എല്ലാ സ്റ്റേഷനിലും സ്ക്രീനിങ് ഉണ്ടാവും. സ്ക്രീനിങ് കഴിഞ്ഞിട്ടേ നമുക്ക് മെട്രോന്റെ അകത്തേക്ക് പോകാൻ കഴിയുള്ളൂ. ഇതിൻ്റെത് ബീഫിൽ മഷ്റൂമും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പിരിയാണ്.
நம்ம போலாம், டேக் கேர். திருப்பி பார்ப்போம் நம்ம.
ഓ, അപ്പൊ അങ്ങനെ നമ്മൾ ചൈനയിലെത്തി.
ஓகே.
ഇവിടുന്ന് നേരെ ചൈനന്റെ ഭാഗത്തേക്കുള്ള എൻട്രി ആണ് കേട്ടോ. ഇവിടെ ചെറിയൊരു പ്രശ്നം ട്രെയിനിലുണ്ടായി. ട്രെയിനിൽ പോലീസ് സ്ഥിരമുണ്ട് കേട്ടോ. ഇപ്പോൾ ഓല രണ്ടാളെയും പോലീസ് കൂട്ടിക്കൊണ്ടുപോയതാ. Hi, good morning. എന്താ വിശേഷം? സുഖല്ലേ? ഞാനും വളരെ സുഖത്തിലാണ്. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിന്ന് നമ്മളെ പുതിയൊരു എപ്പിസോഡിലേക്ക് കിടക്കുകയാണ്. അപ്പൊ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മൾ ജിഗ്നേഷ് പോവാട്ടോ. 5 ദിവസം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ജിഗ്നേഷ് പോവുകയാണ്. അപ്പൊ നമ്മളിന്ന് ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ ഞാൻ ജിഗ്നേഷിനോട് പറഞ്ഞ്, എടാ നമ്മൾ ഇതുവരെ റൂമൊന്നും കാണിച്ചിട്ടില്ല. അപ്പൊ ജിഗ്നേഷ് കൂടെ ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ റൂം കാണിക്കാതിരുന്നത്. അപ്പം ജിഗ്നേഷ് ഒക്കെ ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ജിഗ്നേഷിൻ്റെ ഇതാ ഒരു പിക്ചറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ അന്ന് നമ്മള് വീഡിയോയിൽ എടുത്തില്ലേ ആ പിക്ചർ. ഇതൊക്കെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒന്ന് എനിക്ക് നാട്ടിലേക്ക് കൊറിയർ വരും കേട്ടോ. ഞാൻ ലഗേജ് ഒക്കെ എടുത്തിട്ട് എന്റെ മാതിരിയല്ല, ആള് ഭയങ്കര ഉണ്ടോ റിച്ച് സ്റ്റൈലാ, മൊയിലാളിയാ. ആ, മൊയിലാളി സ്റ്റൈലാണ്. അപ്പൊ നമ്മള് ഇന്നിപ്പോ റൂമിൽ നിന്ന് ഇറങ്ങാട്ടോ. ഒന്ന് റമദയിൽ നിന്നെന്ന് പറയില്ല, റമദന്റെ റൂം ഇതാട്ടോ. ഹോങ്കോങ്ങിലെ ഇത് വലിയ സംഭവം കേട്ടോ, റമദന്റെ റൂം എന്ന് പറഞ്ഞാൽ. ഇതാ നിങ്ങള് ബാത്റൂമിന്റെ ഡോറ് തുറക്കുന്നുണ്ട് നിങ്ങള്, ഇതങ്ങനെ സ്ലൈഡിങ്ങാ. എന്തുകൊണ്ട് അത്രയും സ്പേസ് പോലും സേവ് ചെയ്യും. പക്ഷെ സംഗതികൾ ഫെസിലിറ്റി ഒക്കെ അടിപൊളിയാട്ടോ.
സ്ഥലം ലക്ഷറി, ഒരുപാട് സ്പേസ് ഉണ്ടാവില്ല എന്ന് മാത്രം, ബാക്കിയൊക്കെ എങ്ങനെ. അപ്പൊ നമ്മൾ ഇന്ന് നമ്മളെ എപ്പിസോഡ് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജിഗ്നേഷ് പോകുന്നു, ഞാൻ റോഡുമിലാവുന്നു, ഞാൻ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, എങ്ങോട്ടൊക്കെ പോകുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മളെ എപ്പിസോഡ് ഞാൻ എങ്ങോട്ടോ പോകുന്നു, ജിഗ്നേഷ് പോകുന്നു, ഇതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടെ ഉണ്ടാകുക. ഓക്കെ, നമ്മളെ പാവം ജിഗ്നേഷ് ഇതാ പുറത്തേക്ക് വരുന്ന എന്തൊക്കെ എടുത്തിട്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇത് ഹോട്ടൽ കേട്ടോ, റമദ ഹോട്ടൽ. അപ്പം നിങ്ങൾ ഇത് കണ്ടില്ലേ, ഇതിന്റെ വരാന്ത കണ്ടോ നമ്മൾ നടക്കുന്നത്. ഈ വരാന്ത നമ്മൾ സാധാരണ റമദ ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞാൽ ഇതിന്റെ മൂന്നിരട്ടി ഉണ്ടാവും അല്ലേ? പക്ഷേ ഇവിടെ ഫെസിലിറ്റി നിങ്ങൾ കണ്ടില്ലേ, റൂമിന്റെ ഒക്കെ സെറ്റപ്പ് ഇതൊക്കെ സെയിം ആണ്. സ്പേസ് മാത്രം എല്ലാ സ്ഥലത്തും ഒന്ന് കൺജസ്റ്റഡ് ആയിരിക്കും, അത് മാത്രമാണ് വ്യത്യാസം കേട്ടോ. അതാണ് ഹോങ്കോങ്. ജിഗ്നേഷ് പോകുന്നതുകൊണ്ട് ഞാൻ ജിഗ്നേഷിനെ തന്നെ കാണിച്ചു കൊണ്ട് നിൽക്കും കേട്ടോ ഈ എപ്പിസോഡിൽ. കാരണം ജിഗ്നേഷ് 2 ദിവസം 3 ദിവസം മുന്നേ പോകേണ്ട ആളാണ്. നമ്മൾ പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പിടിച്ചു നിർത്തിയ. ജിഗ്നേഷിൻ്റെ അവിടെ ഫാമിലിയിൽ മോൾക്ക് എന്തോ വെക്കേഷൻ അല്ലേ?
ஆமாம், வெக்கேஷன்.
ആ വെക്കേഷൻ വന്ന്, ഇല്ലെങ്കിൽ 2 ദിവസം കൂടി ഉണ്ടാവുമായിരുന്നു. അപ്പം ഞാൻ ചിലപ്പോൾ ഇന്ന് China യിലേക്ക് പോകും, അല്ലെങ്കിൽ മക്കാവിലേക്ക് പോകും. എങ്ങോട്ടാ പോകുന്ന ഒരു ഐഡിയ ആക്കിയിട്ടില്ല. അപ്പം ഞാനിപ്പോൾ റോഡ്മിലേക്ക് ഇറങ്ങിയതാണ്. റോഡ്മിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ, റൂമും ഇല്ല ഒന്നുമില്ല. ഇന്ന് ഹോങ്കോങ്ങിൽ ഭയങ്കര കാറ്റാട്ടോ, ഭയങ്കര കാറ്റ് കാണുന്നുണ്ട്. എന്തോ കാലാവസ്ഥന്റെ പ്രശ്നം ഉണ്ടോന്ന് അറിയില്ല. ഇവിടെ 75, അതായത് 75-ാമത്തെ ഇയറിന്റെ ഒരു ആഘോഷം ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന്. അപ്പം ആൾക്കാർക്ക് ഇന്ന് ഇവിടെ ലീവുമാണ്, ഇന്ന് ഫുള്ള് ലീവാണ്. പിന്നെ 4 ദിവസം ലീവോ അങ്ങനെ എന്തൊക്കെയാണ്. China ന്റെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 75-ാം ആനിവേഴ്സറി ആഘോഷിക്കുകയാണ് ഇവര്. അപ്പം കാറ്റ് ഭയങ്കര കാറ്റ്, ഇന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. എന്തായാലും പുറത്ത് പോയി നോക്കട്ടെ. ഓക്കെ, അപ്പൊ നമ്മളിന്ന് ജിഗ്നേഷ് പോകുന്ന കാഴ്ചകൾ, അതല്ലാതെ ഞാൻ ഇന്ന് ചിലപ്പോൾ China യിലേക്ക് പോകും കേട്ടോ. China യിലേക്ക് പോവുകയാണെങ്കിൽ ആ കാഴ്ചകളും. അപ്പം നമ്മളെ ഹോട്ടലിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. 11 മണിക്കാട്ടോ ഇവിടുത്തെ വെക്കേറ്റിങ് 11 മണിയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ഇറങ്ങി ഇനിയിപ്പം അടുത്ത വ്യൂവിലേക്കാണ്. അതായത് ഹോങ്കോങ്ങിൽ ഇന്ന് ഒന്ന് കാറ്റുണ്ട്, കാലാവസ്ഥേൻ്റെ പ്രശ്നമുണ്ട്. പക്ഷേ ഹോങ്കോങ്ങിൽ ഇന്നത്തെ പ്രോഗ്രാം, ഇന്ന് അവരെ ആനിവേഴ്സറീൻ്റെ എന്തൊക്കെയോ പ്രോഗ്രാം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതുണ്ടെങ്കിൽ നമ്മളത് കാണും. എന്തായാലും നമ്മളിന്ന് ഏതെങ്കിലും ഡിഫറെൻ്റ് ആവും, ഇല്ലെങ്കിൽ നമ്മളിന്ന് China യിലേക്ക് പോകും. ഇവിടുത്തെ ഫുഡ് സർവീസിൻ്റെ വണ്ടി കണ്ടോ നിങ്ങൾ? ഇവർ ഓർഡർ ചെയ്താൽ ഫുഡ് സർവീസ് ചെയ്യുന്ന സ്കൂട്ടറിലൊന്നല്ല കേട്ടോ, ഹോണ്ടൻ്റെ അടിപൊളി വണ്ടിയിലാണ്. നമ്മളവിടെ റേസിനൊക്കെ ഉപയോഗിക്കുന്ന ഭയങ്കര റേസറായിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ അത്. ഈ വണ്ടിയിലാണ് ഇവിടെ സർവീസ് കൊടുക്കുന്നത്. അപ്പം ഞാനിന്ന് China യിലേക്ക് പോവുകയാണ്. അപ്പം ജിഗ്നേഷ് എനിക്കൊരു ചൈനീസിൻ്റെ ഒരു സ്പെഷ്യൽ കഞ്ഞി ഫുഡ് ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് അത് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ പോവുകയാണ്, അതിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്.
കാരണം നമ്മളിതുവരെ ചൈനീസിൻ്റെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അടിപൊളി കഞ്ഞിയാണെന്നാണ് പറഞ്ഞത്. ഇത് ഫിഷിൽ, വെജിറ്റബിളിൽ, ബീഫിൽ, മട്ടണിൽ, അങ്ങനെ ഏത് ഓപ്ഷൻ വേണമെങ്കിലും ഉണ്ടാവും കേട്ടോ അത്. അപ്പോൾ ആ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. ഇതാണ് ആ റെസ്റ്റോറൻറ്റ്. Super super. ഇവിടാണ് ആ ഐറ്റം ഉള്ളത്. ഏതാ ഐറ്റം ജിഗ്നേഷ്?
இது ஒன்று,
ആ, ഇത് ഫിഷിൻ്റെ അല്ലേ?
அது ஃபிஷ்ஷு.
ഇത് ഫിഷിൻ്റെത് ഹോങ്കോങ് ഡോളർ 44. പിന്നെ ഏതാ?
அப்புறம் வந்து
BBQ pork.
அது வேணாம்.
അത് വേണ്ട നമുക്ക്. മഷ്റൂം ഉണ്ട്, പിന്നെ മീറ്റ് ബോൾസ് ഉണ്ട്. അങ്ങനെ ഇതിലിപ്പോൾ ഏതൊക്കെ ഉള്ളത്? ലിവറുണ്ട് ട്രിപ്പിള്.
இது சாப்பிடு, இது நீங்கள்.
ഇത് ബീഫ്. ആ, ഇത് ബീഫിൻ്റെ കേട്ടോ. ബീഫിൻ്റെത് ഞാൻ ഓർഡർ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സാധനമാണ് ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യും.
இது இல்லை, இது இல்லை, இது பீஃபு அண்ட் இது கிடையாது, வெறும் பீஃபு தான்.
ആ, ബീഫ് നമ്മൾ ബീഫിൻ്റെത് മാത്രം ഓർഡർ ചെയ്യും. ജിഗ്നേഷ് ഫിഷിൻ്റെതും. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. ഇത് ഏതാ സാധനം?
இது ஃபிஷ் கொஞ்சி.
ഇത് ഫിഷിൻ്റെ കഞ്ഞാ.
ஆமாம்,
ഇത് ഫിഷിൻ്റെ. ഇതെന്താ?
இது வந்து நம்ம ஊரில் பூரி இருக்குல்ல, அந்த மாதிரி பூரி.
ആ, അത് ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന
ஆமாம், இது வந்து கஞ்சியில் போட்டு சாப்பிடணும்.
സാപ്പിടാനല്ലേ?
ஆமாம்
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനത്തെ സാധനം അല്ലേ?
ஆமாம்
അപ്പോൾ ഇതാ കഞ്ഞി കണ്ടില്ല നിങ്ങൾ? ഇതിലെ ചെറിയ കടലൊക്കെ പോലത്തെ സാധനം കെട്ടിട്ടുണ്ട്.
ஆமாம். வேர்க்கடலை, வெங்காயம்
ഓക്കെ ഓക്കെ. മറ്റേതോ എൻ്റെത് എവിടെ?
வருது.
എൻ്റെ വരും.
இது வந்து மீன்
ആ, ഇത് നല്ല ഹെൽത്തി സാധനം കേട്ടോ. അതാ എടുത്ത് കാണിക്കുക മീനിൻ്റെ. ഇതാ അതാ മീൻ അതിൻ്റെ അകത്ത് ഹാഫ് ബോയിലുള്ള മീൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് അത് കഞ്ഞിയായിട്ടാണ് കുടിക്കുക കേട്ടോ. ഇതിന് എൻ്റെ ബീഫിൻ്റെ ഇത് ഇതേപോലത്തെ സാധനം.
இருக்குமே, வேணுமே. ஆமாம், இது அதுலேயும் போடணும்.
ആ, അങ്ങനെയാ അതിനുള്ള അല്ലേ?
ஆ, அதில் போடலாம்,
എല്ലാത്തിലും ഉണ്ടാവും.
எல்லாத்துலேயுமே போட்டு சாப்பிடலாம்.
ആ, ഓക്കെ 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 ഓക്കെ. അപ്പം ഞാൻ ബീഫിൻ്റെ ഒന്ന് കഴിച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു റിസൾട്ട് പറയാം കേട്ടോ. എൻ്റെത് ബീഫിൽ മഷ്റൂമും ഉണ്ട് കേട്ടോ. മഷ്റൂമും ഇടുന്നുണ്ട്. അതേമാതിരി ഇതാ ഈ കാണുന്നത് ബീഫിൻ്റെ കഷ്ണങ്ങളാണ്. അതിൽ അതേപോലെ മീനിൻ്റെ തന്നെ ഉണ്ടാവുക. ഇത് ശരിക്കും ഹാഫ് ബോയിലിൽ നമ്മളെ സാദാ കഞ്ഞിയിലിട്ടിട്ട് ഇതേപോലെ കുറച്ച് വെജിറ്റബിളും ഇടും. ഇത് നമ്മളെ നാട്ടിലും നമുക്ക് ചെയ്യാവുന്ന സംഗതി കേട്ടോ. അങ്ങനെയുണ്ട് ജിഗ്നേഷ് കഞ്ഞി? അടിപൊളിയാ.
அடிப்பொலி.
ഒരു എന്താ പറയുക, ഒരു ഇതുണ്ടല്ലേ, നല്ല ഒരു ഉഷാറുണ്ട് കുടിക്കുമ്പോ അല്ലേ?
ஆமாம், நல்ல கஞ்சி, சூப்பர் கஞ்சி.
ഭയങ്കര ഹെൽത്തിയാണ് അല്ലേ സാധനം?
അപ്പോൾ നമ്മളെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. കഞ്ഞി നമ്മൾ കുടിച്ചു കഴിഞ്ഞു. അടിപൊളി കഞ്ഞി കേട്ടോ. ഹോങ്കോങ്ങിൽ വരുമ്പം പരീക്ഷിക്കുക. 40, 38 ഇങ്ങനെയൊക്കെ വില. അത് ബീഫിൽ, ഫിഷിൽ, മഷ്റൂമിൽ ഇതിലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ കഞ്ഞി പോലെ തന്നെ, പക്ഷെ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവരതിൽ വെജിൻ്റെ കുറച്ച് സാധനവും ഇലകളൊക്കെ ഇടുന്നതുകൊണ്ടുള്ള കുറച്ചുകൂടി നല്ല ഒരു ഉഷാറ് സാധനം. ഓക്കെ ജിഗ്നേഷ്, നീങ്ക പോടാ, എങ്ക പോറടാ, എന്നെ വിട്ടിട്ട് പോകാതെടാ.
கண்டிப்பா இன்னைக்கு நான் போய் ஆகணும். போதும்.
பொண்ணுக்கு வெக்கேஷன் இருக்கு.
എന്നെ വിട്ടിട്ട് പോകാതെടാ നീ.
நான் திருப்பி வரேன்ல, எப்போ வரும்?
എപ്പോ
நான் திருப்பி உங்க கூட வரும்.
വരുമാ?
ஆமாம்,
ഓക്കെ. இவ்வளவு நாள் நம்ம கூட இருந்து எப்படி ஹாப்பியா?
பயங்கர ஹாப்பி. நிறைய நிறைய புது விஷயம் கற்றுக்கினேன் நான். கொஞ்சம் தைரியமாக வீடியோவில் எப்படி பேசணும்னு கற்றுக்கினேன். இல்லைன்னா எனக்கு நிறைய பயம் இருந்தது ஃபஸ்ட்டு பேசுறது.
ഇപ്പൊ നമ്മൾ എന്റെ വ്യൂവേഴ്സിനോട് എന്താ ചൊല്ലതൊക്കെ ഇരിക്ക്?
உங்கள் வியூவர்ஸ் கிட்ட நான் சொல்ல வேண்டியது இருக்குது, வீடியோவை கண்டிப்பாக பாருங்கள், சப்ஸ்கிரைப் பண்ணுங்கள். இவர் வந்து ரொம்ப ஹார்ட் ஒர்க் பண்ணுறாரு. நீங்கள் நினச்ச மாதிரிலாம் கிடையாது. ஏன் நான் இவர் கூட இவ்வளோ நாள் இருந்ததில் தான் எனக்கு தெரியும். என்ன ஒரு ஜூஸ் ஆக்கிட்டார் இவர் புழிஞ்சு. அந்த மாதிரி நடக்கணும், அந்தந்த இடத்துக்கு லொக்கேஷனுக்கு போகணும். நான் நின்னுனாலும் அவர் வந்து சுற்றி சுற்றி போயிடுவார். போயிட்டு கண்டென்ட்டை ரெடி பண்ணி இவங்க எல்லாருக்கும் நான் காட்டணும், இந்த இடத்த காட்டணும், இந்த இடத்தோட யூஸ் என்னன்னு சொல்லணும்னு சொல்லிட்டு தான் இவரோட மெயின் டார்கெட்டு. அதனால நான் வியூவர்ஸ் கிட்ட சொல்கிறது இந்த விஷயந்தான். கண்டிப்பாக இவரோட வீடியோவை நீங்கள் பாருங்கள். அந்த அளவுக்கு வந்து எனர்ஜி காலையிலேருந்து நைட்டு வரைக்கும் அந்த ஆள் நடந்துக்கிட்டே இருக்கிறாரு. ஒரு விஷயத்தை வந்து சொல்லணுன்ட்டு வந்து எல்லா முயற்சியும் அவர் எடுக்கிறாரு.
നമ്മളെ വ്യൂവേഴ്സിന് കാണണം, അവരെ കാണിക്കണം എന്നുള്ള ഒരു എന്താ പറയാ ഒരു താല്പര്യം എനിക്കില്ലേ. വ്യൂവേഴ്സിന് അത്ര ഞാൻ റെസ്പെക്ട് ചെയ്യാണ്, ഇഷ്ടപ്പെടുന്നത്.
100% இல்லை, 110%.
അതെ അതെ, വ്യൂവേഴ്സിന് അത്ര ഇഷ്ടപ്പെട്ട് റെസ്പെക്ട് ചെയ്യാണ്. അപ്പം ജിഗ്നേഷ് 4 നാൾ നിന്നപ്പം ജിഗ്നേഷിന് മനസ്സിലായിട്ടുണ്ടാവും.
கண்டிப்பா
അപ്പം അതുകൊണ്ട് സത്യമായിട്ടാണ് പറയുന്നത്. എനിക്ക് നിങ്ങൾക്ക് എങ്ങനെ വീഡിയോ തരാൻ പറ്റും, എങ്ങനെ ഏതൊക്കെ പ്രത്യേകതയുള്ള വീഡിയോകൾ തരാൻ പറ്റും, നിങ്ങൾക്ക് കാണുമ്പം എന്തെങ്കിലും അറിവുകൾ അതിൽ നിന്ന് കിട്ടുക, വെറും കാഴ്ച മാത്രമല്ല എന്തെങ്കിലും നോളേജ് കൂടി കിട്ടുന്ന രീതിയിലാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്.
கண்டிப்பா
ഒക്കെ റെഡിയായി വരും. ഇനി എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ ഷെയർ ചെയ്യുക, പല ആൾക്കാർക്ക് കമൻറ്റ് பண்ணுங்க.
ஷேரும் செய்யுங்க, கமெண்ட்டும் பண்ணுங்க. வேற எதுனா பண்ணணுமா, அதில் வேற எதுனா கண்டென்ட் வேணுமா உங்களுக்கு, வேற என்ன பார்க்கணும்னு தோணுது, ப்ளீஸ் கமெண்ட் பண்ணுங்க.
Thank you. അപ്പം Okay, excuse me, excuse me, ഇത് നായി.
Thank you.
Excuse me, this is dog.
Yeah.
ഒരു നായിനെ കണ്ടെങ്കിൽ പന്നീനെ പോലെയുള്ള ഒരു നായി. Which name?
School Terrier.
Oh, this is breed from?
School Terrier. From England.
Oh, England breed. Okay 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 okay, thank you. ഒരു അടിപൊളി നായിട്ടോ. എന്താണ് പന്നീനെ, ഞാൻ പന്നീനെ കെട്ടിക്കൊണ്ടുപോകാന്നാ വിചാരിച്ച്, ഞാൻ വിചാരിച്ചു പന്നീനെ ഇപ്പൊ ഇങ്ങനെ കൊണ്ടുനടക്കാൻ തുടങ്ങിയോ എന്ന് വിചാരിച്ചു. അത് ഞാൻ പ്രത്യേകം ചോദിച്ചത് നായിയാണോ എന്ന്. പക്ഷെ ഫേസൊക്കെ പന്നിയില്ലേ?
எந்த ஊர் நாய்? இட்டாலியா?
അല്ല, England breed.
இங்கிலாந்து.
അപ്പൊ നമ്മള് ഇതാ ഇവിടെ നിന്ന് പിരിയാണ് ഞാനും ജിഗ്നേഷും. ജിഗ്നേഷ് അഡ്മിറലി എന്ന് പറഞ്ഞ ഭാഗത്തേക്കും ഞാൻ ചൈനയിലേക്കുള്ള ലോവ് ബോർഡറിലേക്ക് കേട്ടോ. നമ്മൾ അന്ന് കാണിച്ച ലോവ് ബോർഡറിലേക്ക്. ഇന്ന് നമ്മൾ ലോവ് ബോർഡർ വഴി നമ്മൾ കടന്ന് ചൈനയിൽ പോകുന്നത് നമ്മളെ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. അതാണ് ഞാൻ രാവിലെ തന്നെ പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ China എത്തിയതിന് ശേഷമേ ഈ വീഡിയോ അവസാനിക്കുകയുള്ളൂ. അപ്പൊ എല്ലാവരും തുടർന്ന് കാണുക. അപ്പൊ നമ്മൾ പിരിയാണ്.
நம்ம போலாம். டேக் கேர். திருப்பி பார்ப்போம் நம்ம.
ഓ അപ്പം സന്തോഷം.
ஓகே. We will meet again.
Okay, അങ്ങനെ ഞാൻ ജിഗ്നേഷിനെ വിട്ട് China യിലേക്ക് പോവാണ്. ജിഗ്നേഷ് ഇന്ന് ഹോങ്കോങ്ങിൽ നിന്ന് നാട്ടിലേക്ക് പോകും. അപ്പോൾ ഹോങ്കോങ്ങിൽ ജിഗ്നേഷ് യാദൃശികമായിട്ട് നമ്മൾ എയർപോർട്ടിൽ നിന്ന് കണ്ടപ്പം, നമ്മളിവിടെ ഡൽഹി എയർപോർട്ടിൽ നിന്ന് കണ്ടപ്പം ഞാൻ എൻ്റെ ബ്ലോഗിന് വരുന്ന ഡീറ്റെയിൽ പറഞ്ഞപ്പം ആളെ വർക്ക് കഴിഞ്ഞ് എൻ്റെ കൂടെ ജോയിൻ ചെയ്തു. ഈ 4 ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഫുള്ളായിട്ട്. ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു ആള്. ടെക്നിക്കലായിട്ട് എനിക്ക് കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. നമ്മളെ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ, നമ്മളെ വീഡിയോസൊക്കെ അവിടേക്കും ഇവിടേക്കൊക്കെ പാസ് ചെയ്യാനും പിടിക്കാനും ഒന്നും കഴിയാത്ത കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജിഗ്നേഷ് വന്നിട്ട് സോൾവ് ആക്കി തന്നത്. അങ്ങനെ നമ്മൾ മാർക്കറ്റിലൊക്കെ പോയി ഫോൺ വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ China യിലേക്ക് കടക്കാനുള്ള വഴിയില്ല കേട്ടോ. China യിലേക്കുള്ള ലോവു ബോർഡറിലേക്കുള്ള ട്രെയിനിലാണ് ഇപ്പോൾ നമ്മൾ കയറാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ഇതിൽ മുന്നിലെ വീഡിയോയിൽ. അപ്പം ഇവിടുന്ന് നമ്മൾ ട്രെയിൻ കയറി നേരെ ലോവു ബോർഡർ ഇവിടെ കാണിക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ലോവുലേക്കാണെങ്കിൽ ഇപ്പോൾ അറൈവിങ് ലോവു, അടുത്ത ലുക്മാൻചു, അങ്ങനെ കാണിക്കും കേട്ടോ. നമുക്ക് ലോവു ആണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ ലോവുലേക്കാട്ടോ പോകുന്നത്. ലോവുലേക്കുള്ള ട്രെയിൻ തന്നെയാണ് ഇപ്പോൾ വന്നത്. ഇതാ ഇവിടെ ഇങ്ങനത്തെ ആൾക്കാർ ഇൻഫോം ചെയ്താൽ ഇവിടെ ട്രെയിനിലെ ആൾക്കാർ ഇതേപോലെ ഈ സർവീസ് ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഒരു സംഭവം കേട്ടോ. ഇതേമാതിരി ഒരു ഇൻഫോം ചെയ്യുമ്പോൾ ഇവർ വന്ന് അതിട്ടിട്ട് ആളെ ഇറങ്ങിയിട്ട് പോകും. അത്ര പോലും സർവീസ്, ഭയങ്കര സർവീസാണ് ചെയ്യുന്നത്. നമ്മൾ ലോവിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഇത് കേട്ടോ. അവിടെ ഒരു, അതായത് കുറേ അപ്പാർട്ട്മെൻറ്റുകളുള്ള ഒരു അടിപൊളി ഏരിയ ആണ്, റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഓക്കെ, തായ്വു എന്ന് പറഞ്ഞ സ്ഥലമാണ് തായ്വു. ഹോങ്കോങ്ങിലെ ഒരു പ്രധാനപ്പെട്ട റെസിഡൻഷ്യൽ ഏരിയ, ഏറ്റവും നല്ല റിച്ച് ആയിട്ടുള്ള. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ലോവുലെത്താറായി. ലോവിലേക്ക് ഇനിയിപ്പം രണ്ടോ മൂന്നോ സ്റ്റേഷൻ വരുള്ളൂ. ഫാൻലിങ്, സാൻസുയി, പിന്നെ ലോവു. അപ്പം നമ്മൾ തായ്പോ എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ് കേട്ടോ ഇപ്പോൾ എത്തിയത്. വണ്ടി പോകുന്ന വഴിയിലുള്ള ഒരു സ്റ്റേഷനാണ് തായ്പോ. ഓക്കെ, തായ്പോ കഴിഞ്ഞാൽ ഫാൻലിങ്, പിന്നെ സാൻസുയി, ലോവു. ലോവു സ്റ്റേഷനിൽ നമ്മളെത്തി. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ ആയിട്ട് ഇവിടുന്ന് China യിലേക്ക് കിടക്കുകയാണ്. അപ്പം നമ്മൾ എമിഗ്രേഷൻ്റെത് എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നിന്നും, എടുക്കാൻ സമ്മതിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ഡീറ്റെയിലുകൾ എടുക്കുന്നതായിരിക്കും. എന്തൊക്കെ ഫോമുകൾ ഫില്ലപ്പ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് കാണിക്കാം കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മൾ China യിലെത്താൻ പറ്റും. 15ഓ 20ഓ മിനിറ്റ് അത്രയേ ഉള്ളൂ ഇവിടുത്തെ എമിഗ്രേഷൻ്റെ സിസ്റ്റം. എമിഗ്രേഷനിലേക്കുള്ള തിരക്കാണ്. ഇതാണ് ഷെൻസനിലേക്കുള്ള, നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇത്. എന്നാലും ഞാൻ പോകുമ്പോൾ കാണിക്കുകയാണ്. ഷെൻസനിലേക്കുള്ള ട്രാക്കാണ്. ഈ ട്രാക്കിൽ നമ്മൾ വിസിറ്റേഴ്സ് എന്ന് പറഞ്ഞ
ഭാഗത്തു കൂടിയാണ് നമ്മൾ പോകേണ്ടത്. നമ്മൾ വിസിറ്റേഴ്സിൽ പെടുന്ന ആൾക്കാരാണ്. ഇവിടുത്തെ റെസിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാർ അവർക്ക് വേറെ, അവർ സ്ഥിരമായിട്ട് എപ്പോഴും പോയി വരുന്നതുകൊണ്ട് അവർക്ക് ID card മാത്രം മതി. വലിയ ലഗേജൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് വേറെ ട്രാക്കാട്ടോ, ഓൽക്കുള്ള ട്രാക്കാണ് ഈ കാണിക്കുന്നത്. കണ്ടില്ലെങ്കിൽ ഇത് പാസഞ്ചേഴ്സ് വിത്ത് ലഗേജ്, വലിയ ലഗേജുമായിട്ട് വരുന്നവർക്ക് ഇതിൽ കൂടിയുള്ള ഒരു എൻട്രൻസ് ആണ് ഇവർക്ക്. ഇവർക്ക് വേറെ തന്നെ ഒരു എൻട്രൻസും വേറെ തന്നെ ഒരു എമിഗ്രേഷനും ആയിരിക്കും ഇവർക്ക് കേട്ടോ. അപ്പൊ നമ്മളിതാ വിസിറ്റേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്ത് കൂടെ പോവുകയാണ് ഹോങ്കോങ്ങിന്റെ നേരെ എമിഗ്രേഷനിലേക്ക് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഇതാണ് ഹോങ്കോങ്ങിലെ നമ്മളെ എമിഗ്രേഷൻ. ഇത് വിസിറ്റേഴ്സിന്റെ എൻട്രിയാണ്. നമ്മൾ എമിഗ്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഷെൻസൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ഇതാണ് കേട്ടോ. ഷെൻസൻ എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് കടക്കുകയാണ്. അപ്പൊ അവിടെയാണ് ഇനി ചൈനന്റെ, ഇവിടെ ഡ്യൂട്ടി ഫ്രീ ഉണ്ട്, ഡ്യൂട്ടി ഫ്രീ ഷോപ്സ് ഒക്കെ ഉണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മളിനി ചൈനന്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ചൈനന്റെ എൻട്രി ഇവിടുന്ന് നമ്മൾ ഹോങ്കോങ് കഴിഞ്ഞ് അവിടുന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടുന്ന് നേരെ ചൈനന്റെ ഭാഗത്തേക്കുള്ള എൻട്രിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഹോങ്കോങ്ങിൽ നിന്ന് പുറത്തു വന്നു. ഇനി അടുത്തത് ചൈനയിലേക്ക് കടക്കണം. അതിനുള്ള ഒരു പാസ്സാണിത്. അതായത് ഒരു വേ, ഒരു ബ്രിഡ്ജ് പോലത്തെ ഒരു ഭാഗമാണ്. ഇവിടെ ഒരു ചെറിയൊരു പുഴ പോലത്തെ നദി പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാണ് അതിർത്തി. ഇനി അക്കരയ്ക്ക് കടക്കുന്നത് നമ്മൾ China ആണ്. ഇവിടെ നമ്മൾ കഴിയുന്നതോട് കൂടിയിട്ട് നമുക്ക് നെറ്റ്വർക്ക് കാര്യങ്ങളൊക്കെ മാറും. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. എമിഗ്രേഷൻ ഹോങ്കോങ്ങിൻ്റെ അത് എടുക്കാൻ കഴിയാത്ത പോലെ ഇതും ഇവരും എടുക്കാൻ സമ്മതിക്കില്ല. നമ്മൾ എടുക്കാൻ പറ്റുന്ന സ്ഥലം വരെ എടുക്കുകയുള്ളൂ. പിന്നെ അവിടുന്ന് ഞാൻ കടന്നതിന് ശേഷം ബാക്കി കാണിക്കാം. ഇത്രയും ഈസിയാണ്. ഇതിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്സ് ഒക്കെ ഉണ്ടാവും. ഇതിൻ്റെ അപ്പുറത്തേക്ക് കാണുന്നതാണ് നമുക്ക് എമിഗ്രേഷൻ ഉള്ളത്. പിന്നെ പോർട്ടിൻ്റെ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വേറെ പോർട്ട് ഒക്കെ ഉണ്ടെങ്കിൽ പോർട്ട് വിസ എന്ന് പറഞ്ഞിട്ടൊരു വിസ ഉണ്ട്, 4 ദിവസത്തേക്കുള്ള, അത് കിട്ടും. ഓക്കെ, ഇത്രയും തിരക്കാണ് ഇവിടെ കേട്ടോ. പക്ഷേ എത്രയോ കൗണ്ടറിലുകൊണ്ട് വേഗം വേഗം കഴിഞ്ഞങ്ങ് പോകും. അപ്പം നമ്മൾ പുറത്തേക്കെത്തി. ഷാങ്ഗ്രില ഹോട്ടൽ നിങ്ങൾക്ക് വന്നു കൂടുമ്പോൾ കാണാം. പിന്നെ ഇവിടെ വന്നു കൂടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മെട്രോ സ്റ്റേഷൻ ഉണ്ട്. പിന്നെ അതേപോലെ ഇതാണ് കേട്ടോ നമ്മൾ എമിഗ്രേഷൻ നമ്മൾ കടന്നു വന്നത്. നമ്മളിപ്പുറത്തേക്കെത്തി. പിന്നെ അതായത് നമുക്ക് മെട്രോ, ടാക്സി എന്താവശ്യം ഉണ്ടെങ്കിലും ഇവിടെ കിട്ടും. അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. അത് ബസ്സിൻ്റെ സ്റ്റേഷനാണ്. അവിടെ വലിയ ബസ്സുകൾ ലോങ്ങിലേക്കൊക്കെ പോകുന്ന കേട്ടോ. മെട്രോ സ്റ്റേഷൻ ഇതിൻ്റെ അടിയിലാണ്. എല്ലാം ഈ ഏരിയയിൽ നിങ്ങൾക്ക് കിട്ടും. വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ റിലാക്സ് ആയിട്ട് അന്വേഷിച്ചാൽ മതി. ഇത് കണ്ടില്ല നിങ്ങൾ, ലോഹു കോച്ച് സ്റ്റേഷൻ, ഹോങ്കോങ്ങിലേക്ക് പോകുന്ന വഴി. ഇതിപ്പോൾ നമ്മൾ തിരിച്ച് ഹോങ്കോങ്ങിലേക്ക് പോവുകയാണെങ്കിൽ ഈ വഴിയിലാണ് നമ്മൾ തിരിച്ചു പോകുക കേട്ടോ. ഇതേപോലെ ഞാൻ വന്നതുപോലെ അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് നമ്മൾ അതേപോലെ ട്രെയിൻ അങ്ങോട്ട് പോകാൻ പറ്റും. ഇവിടെ ഹോങ്കോങ്ങിലേക്കൊക്കെ ബസ്സിനുള്ള ഓരോ ഭാഗത്തേക്കുള്ള ബസ്സിൻ്റെ ടിക്കറ്റുകൾ, അങ്ങനത്തെ എല്ലാ സംഗതികളും. അപ്പോൾ അങ്ങനെ നമ്മൾ ചൈനയിലെത്തി. അപ്പോൾ ഹോങ്കോങ്ങിൽ നിന്ന് ചൈനയിലേക്ക് വരാനുള്ള പൈസൻ്റെത്. അപ്പം നമ്മൾ ലോവുലേക്ക് വരാൻ നമുക്ക് 47 ഹോങ്കോങ് ഡോളർ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എമിഗ്രേഷൻ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ China യിലേക്ക് എത്തി. ഇത്രേ ചിലവും കാര്യങ്ങളേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വരാവുന്ന കാര്യമുള്ളൂ. അപ്പം നമ്മൾ China യിലെത്തി. China ൻ്റെ കാഴ്ചകളാണ്. ഇനി വലിയ ബിൽഡിങ്ങുകൾ, സിറ്റി കാര്യങ്ങൾ അങ്ങനെ ആയിരിക്കും കേട്ടോ അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ ഞാൻ വന്നത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുഹൃത്തിൻ്റെ അടുത്ത് ആക്കാണ് ഇപ്പോൾ പോകുന്നത്. എന്നിട്ട് ചിലപ്പോൾ ഹോട്ടൽ റൂം എടുക്കും, അല്ല അവൻ്റെ അടുത്ത് നിൽക്കും. അപ്പോൾ അവിടെ എത്തുന്നതോട് കൂടിയിട്ട് നമ്മളെ China യിലേക്ക്, ഹോങ്കോങ്ങിൽ നിന്ന് China യിലേക്ക് ലോവ് വഴി നമ്മൾ ഹോങ്കോങ്ങിൽ China യിലെത്തുന്ന വീഡിയോ അതോടുകൂടി അവസാനിക്കും. അപ്പോൾ ഇനി മെട്രോയിൽ അവിടേക്ക് ഞാൻ പോകുന്നതും കൂടി കാണിക്കാം കേട്ടോ. ഇപ്പം നമ്മളെ നാട്ടിലെ പോലെയല്ല, ഇവിടെയൊക്കെ ഇലക്ട്രിക്കൽ വണ്ടികളായിരിക്കും ഉണ്ടാവുക. ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ടൈപ്പ് സൈക്കിൾ ഉൾപ്പെടെ ഫുള്ള് ഇലക്ട്രിക്കലായിരിക്കും. ഇലക്ട്രിക്കൽ ചെറിയ വണ്ടികൾ വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം കേട്ടോ, ചെയ്യാം. അപ്പം നമ്മൾ മെട്രോയിലേക്ക് പോവാണ്. മെട്രോ സ്റ്റേഷന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ticketing, waiting room of railway സ്റ്റേഷന് അങ്ങനെ കാണാം. നിങ്ങൾക്ക് ഓരോ സെക്ഷൻ കാണാം ഡീറ്റെയിൽസ്. അപ്പോൾ അതേപോലെ മെട്രോയിലേക്കുള്ള വഴിയും നമുക്ക് ഇതേപോലെ ബോർഡ് കാണിക്കും കേട്ടോ. ആ ബോർഡിനനുസരിച്ച് മെട്രോയിലേക്ക് പോയാൽ മതി. ഇവിടെ നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റുകൾ, മസാജിൻ്റെ ഷോപ്പുകൾ, മൊബൈലിൻ്റെ ഷോപ്പുകൾ, അങ്ങനെ ചെറിയ ചെറിയ നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ ഷോപ്പുകളും ഇവിടെ ഉണ്ടാവും. അതേപോലെ ഇതൊരു കാർഗോ സർവീസിൻ്റെ ഷോപ്പ് ഓഫീസ് ഉണ്ടാവും. എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് ഹോങ്കോങ്ങിലേക്കൊക്കെ പെട്ടെന്ന് കൂടുതൽ സാധനമൊക്കെ ഉണ്ടെങ്കിൽ വിടണമെങ്കിൽ നമുക്ക് വിടാനും കഴിയും. എല്ലാത്തിനും ഒരുവിധ സംഗതിക്കൊക്കെ ഇംഗ്ലീഷിലും ചെറിയ രീതിയിൽ എഴുത്തൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നോക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അതിൽ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇതുപോലെ ഉള്ള നേരെ ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ നമ്മൾ വരുമ്പം നേരെ ഇങ്ങക്ക് ഈ ഗ്ലാസിൻ്റെ ഒരു കൂട് കാണാം. ഇതാണ് മെട്രോയിലേക്കുള്ള എൻട്രൻസ്. താഴെ മെട്രോ ആണ്. ഓക്കെ, താഴെ മെട്രോ ആണ്. മേലെ സ്റ്റാൻഡ്, മറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള, അതായത് ഗോൺസോ അങ്ങനത്തെ വേറെ ഭാഗങ്ങളിലേക്കൊക്കെ പോകണമെങ്കിലുള്ള സ്റ്റേഷനുകൾ ഈ സൈഡിൽ, അപ്പുറം ബസ് സ്റ്റാൻഡ്. ഈ നടുക്ക് ഈ ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ നമുക്ക് മെട്രോയിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇതാ ഇവിടെ നമുക്കിതാ മെട്രോ, ടാക്സി സ്റ്റാൻഡ്, അങ്ങനത്തെ കുറച്ച് സംഗതികളൊക്കെ. അപ്പം നമ്മൾ മെട്രോ എന്നുള്ള ഭാഗത്തേക്ക് ഇറങ്ങിയാൽ മതി. അപ്പം നമുക്ക് മെട്രോയിലേക്ക് ഇറങ്ങാൻ പറ്റും. ഇതേപോലെ ഒരു വഴി പല ഭാഗത്തും ഉണ്ട് ഈ എസ്കുലേറ്റർ. നേരെ താഴോട്ട് ഇറങ്ങിയാൽ പിന്നെ മെട്രോ ആണ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ, മെട്രോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഷോപ്പുകൾ, കോഫി ഷോപ്സ്, കാര്യങ്ങൾ, ഇവരെ ഫുഡിൻ്റെ സ്ഥലങ്ങൾ, മെയിൻലി ഫുഡാണ് കാര്യങ്ങളുണ്ടാവുക. അപ്പം നമുക്ക് നോക്കുമ്പോൾ ലോഹു ഷോപ്പിംഗ് സെൻറ്റർ, കോച്ച് സ്റ്റേഷന്, അതേപോലെ മെട്രോ കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഈ മെട്രോ എന്നുള്ള ഏറോ നോക്കി പോയാൽ നേരെ മെട്രോ. ഇവിടെ നിങ്ങൾ ഹോട്ടലുകൾ ബുക്ക് ചെയ്യുമ്പം ഏകദേശം സാധാരണ ഒരു ഹോട്ടലിന് നാട്ടിലത്തെ ഒരു 3000, 3500
ഒക്കെയാണ് സാധാരണ അത്യാവശ്യം നല്ല ഹോട്ടലുകൾ കേട്ടോ. പിന്നെ ഹോസ്റ്റലുകളൊക്കെ ആണെങ്കിൽ നാട്ടിലത്തെ 1000 റുപ്യക്ക് ഇവിടുത്തെ ഹോസ്റ്റലുകളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഹോസ്റ്റൽ കുഴപ്പമില്ലാത്ത നല്ല ഹോസ്റ്റലുകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ താമസ സൗകര്യത്തിന് കുഴപ്പങ്ങളൊന്നുമില്ല. Booking.comലോ അതായത് അങ്ങനത്തെ ഏതെങ്കിലും ആപ്പിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നുള്ളൂ. മുമ്പൊക്കെ ഷെൻസനിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു, റൂം നേരിട്ട് പോയി എടുക്കേണ്ടിയിരുന്നു. ഇപ്പോൾ ഓൺലൈനിൽ നമുക്ക് കിട്ടും. ഇത് കണ്ടില്ല നിങ്ങൾ, ഇതുപോലെ എസ്കുലേറ്റർ നമ്മൾ മെട്രോയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇപ്പം മെട്രോയിലേക്ക് പോവാണ്. എസ്കുലേറ്ററിൽ നമുക്കറിയാൻ പറ്റും. ഇനിയിപ്പോൾ നേരെ ഈ ലാസ്റ്റ് എസ്കുലേറ്ററാണ് നമ്മൾ നേരെ മെട്രോയിലെത്തുന്നത് കേട്ടോ. നമ്മൾ ഹോങ്കോങ്ങിനെക്കാട്ടിയും ഇതൊക്കെ പുതിയ സ്റ്റേഷനുകളാണ് China ൻ്റെ. അതുകൊണ്ട് തന്നെ ഹോങ്കോങ്ങിനെക്കാട്ടിയും കുറച്ചുകൂടി ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. പക്ഷേ ഹോങ്കോങ്ങിൻ്റെ അത്ര ഫ്ലെക്സിബിൾ ആയിരിക്കില്ല എന്ന് മാത്രം. ഹോങ്കോങ് നമ്മൾ കുറച്ചുകൂടി നമുക്കൊരു ബ്രിട്ടീഷുകാർ ചെയ്ത് വെച്ചുകൊണ്ടുള്ള കുറച്ച് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഹോങ്കോങ് മെട്രോക്ക് ഉണ്ടാവും. ഇവിടെ കുറച്ചുകൂടി ഒരു ടഫ് ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്ന സംഗതികളേ ഉള്ളൂ ഒക്കെ. അതുകൊണ്ട് നമുക്ക് റീചാർജിങ്ങിന് മെട്രോ കാർഡ് കാര്യങ്ങൾ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ റീചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് റീചാർജിൻ്റെ സ്റ്റേഷൻ ഇവിടെ തുറന്ന് കാണുന്നില്ല. എവിടെ അപ്പുറം എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് വിചാരിക്കാം, നോക്കട്ടെ. മെട്രോ നമ്മൾ കാർഡ് എടുക്കണം, മെട്രോൻ്റെ കാർഡ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ഇതേപോലത്തെ ഒരു കാർഡാണ്. ആ കാർഡ് നമ്മൾ എടുത്തിട്ട് ഉപയോഗിച്ചാൽ മതി. ഇതാണ് മെട്രോൻ്റെ റൂട്ടുകൾ. 7 റൂട്ടുകൾ ടോട്ടൽ ഷെൻസനിലുണ്ട്, മെട്രോൻ്റെ കണക്റ്റിംഗ് റൂട്ടുകൾ. നമ്മൾ ഇതേപോലത്തെ ഒരു കാർഡാണ്. ഈ കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെട്രോന് യൂസ് ചെയ്യാം. അപ്പോൾ ഈ കാർഡ് എടുത്തിട്ട് നമ്മൾ ഒരു 100 RMBക്ക് ഞാൻ റീചാർജ് ചെയ്തു. റീചാർജ് ചെയ്തിട്ട് ഈ കാർഡുമായിട്ടാണ് ഇനിയിപ്പം നമ്മൾ ഹോങ്കോങ്ങിലെ ഇതുപോലെ തന്നെ നമ്മൾ ഇവിടെ യൂസ് ചെയ്യട്ടോ. ഇതൊരു ഓഫീസറാണ്. ഹായ് ഓഫീസർ, ഇവിടെ ഹെൽപ്പിന് ഇവരുണ്ടാവും കേട്ടോ. ഇതേപോലത്തെ ഒരു കൗണ്ടർ ഉണ്ട്. ഈ കൗണ്ടറിന് ഹെൽപ്പിനുള്ള ആൾക്കാർ നമ്മൾ സംശയം ചോദിച്ചാൽ പറഞ്ഞുതരും. Thank you. അപ്പോൾ അങ്ങനെ നമ്മൾ കാർഡ് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെട്രോയിലേക്ക് പോയാൽ മതി താഴോട്ട്. അപ്പം മെട്രോയിലൊക്കെ ഇവിടുത്തെ മെട്രോയിലൊക്കെ പ്രത്യേകത എന്താ ഉണ്ടെങ്കിൽ ഫുള്ള് ചെറിയ സ്റ്റേഷനിൽ പോലും ലഗേജ് ചെക്ക് ചെയ്യും. നമ്മൾ എയർപോർട്ടിലെ പോലെ സ്ക്രീനിങ് ഉള്ളതാണ് കേട്ടോ. China യിലെ എല്ലാ സ്റ്റേഷനിലും സ്ക്രീനിങ് ഉണ്ടാവും. സ്ക്രീനിങ് കഴിഞ്ഞിട്ടേ നമുക്ക് മെട്രോൻ്റെ അകത്തേക്ക് പോകാൻ കഴിയുള്ളൂ. ഇവിടെ സ്ക്രീനിങ് ആണ്. അപ്പോൾ ഇതേപോലെ ചെക്കിങ് കഴിഞ്ഞിട്ട് സ്ക്രീനിങ് കഴിഞ്ഞ് നമ്മളെ ബാഗൊക്കെ എടുത്ത് നമുക്ക് ഇതേപോലെ കേട്ടോ ഒരു ഫുള്ള് സ്ക്രീനിങ് ആയിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇവിടെ ഇതേപോലത്തെ മെഷീനുണ്ട്. ഈ മെഷീനിൽ ഇതിനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ 106-ൻ്റെ RMB ഉണ്ട്. ഇതാ പുറത്തേക്ക് ഇറങ്ങുക. എന്നിട്ട് പിന്നെ മെട്രോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ട്രെയിൻ ഏതിലാണ് കയറേണ്ടതെന്ന് വെച്ചാൽ ആ ലൊക്കേഷൻ നോക്കി പോയിട്ട് കയറിയാൽ മതി. ഏത് നമ്പർ ട്രെയിനാണ്, എങ്ങോട്ടേക്കാണെന്നൊക്കെ ഉള്ളത് ഇതിലറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ
മെട്രോൻ്റെ അടുത്തേക്ക് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ ഇത് കിട്ടും. അപ്പോൾ ഇവിടെ നിന്നിട്ട് ട്രെയിൻ ലൈൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും ലൈനുകളിലേക്ക് നമുക്ക് മാറിക്കയറാം. ഓക്കെ, ടോട്ടൽ എത്ര ഉണ്ട്? 11 ലൈൻസ് ഉണ്ട്, 12 ലൈൻ. അപ്പോൾ ഇതിലേക്ക് ഓരോന്നിലും നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് അവിടെ ഇവിടെ ഇറങ്ങാനാണ് ഈ നമ്പേഴ്സ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് മെട്രോയിലേക്ക് കയറിയിട്ട് പിന്നെ ആവശ്യമുള്ള സ്ഥലത്തേക്ക് മാറിക്കയറിയാൽ മതി. നമ്മളെ ഹോങ്കോങ്ങിലെ പോലെ അല്ല കേട്ടോ ഇവിടെ. ഇതാ നമ്മളെ പോലെയുള്ള കുറേ സാധാരണക്കാരാണ് അധികം ഉണ്ടാവുക. ഹോങ്കോങ്ങിലെ പോലെ അത്ര റിച്ച് ആൾക്കാരായിരിക്കില്ല. പക്ഷേ ട്രെയിനും സർവീസൊക്കെ അതേ ഫീലിംഗ് തന്നെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചൈനയിലെ മെട്രോയിൽ കയറി നമ്മളെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ സുഹൃത്തിനെ ഇത് മെട്രോയിൽ പോയി നമ്മളെ സുഹൃത്തിനെ കാണുന്നതോട് കൂടിയിട്ട് ഷെൻസനിലെത്തി നമ്മളെ China ട്രിപ്പിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ കഴിയുന്നതാണ്. അപ്പം നമ്മൾ ആരാണ് മീറ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് ചെറിയ സസ്പെൻസാണ്, നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇവിടുത്തെ മെട്രോൻ്റെ തിരക്കുകൾ കണ്ടോ? മെട്രോയിൽ ഫുള്ള് ആൾക്കാരാണ്, ആൾക്കാർ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ 3-4-ാമത്തെ തട്ടിലാണ് നമ്മളെ ഈ ഇതുള്ളത് കേട്ടോ. ഷോങ്ലോങ് എന്ന് പറഞ്ഞ ഒരു ഭാഗത്തേക്കാണ് ഞാൻ പോകുന്നത്. ഞാനിപ്പോൾ സ്റ്റേഷൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിക്കുകയാണ്. വലിയ സ്റ്റേഷനുകൾ, അത്രയും ജനങ്ങളുണ്ടല്ലോ ഇവിടെ. ജനങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് സ്റ്റേഷനും മെട്രോ ഒക്കെ ഭയങ്കര വലുതായിരിക്കും. ഓരോരോ അടിപൊളി ഇതിൻ്റെ മുന്നിൽ ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കുന്ന കേട്ടോ. ഓരോരോ ഡിസൈനുകൾ നമ്മളെ നാട്ടിലെ എയർപോർട്ടിലേ ഉണ്ടാവുള്ളൂ അങ്ങനത്തെ ഡിസൈൻ. ഇവിടെ അങ്ങനത്തെ ഒക്കെ റെയിൽവേ സ്റ്റേഷനിലും മെട്രോ സ്റ്റേഷനിലും ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ അടിപൊളിയായിട്ട് കേട്ടോ. നമ്മൾ മുമിയാവാൻ സ്റ്റേഷനിലെത്തി. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഇവിടെ ചെറിയൊരു പ്രശ്നം ട്രെയിനിലുണ്ടായി. ട്രെയിനിൽ പോലീസ് സ്ഥിരമുണ്ട് കേട്ടോ. ഇപ്പോൾ ഓല രണ്ടാളെയും പോലീസ് കൂട്ടിക്കൊണ്ടുപോയതാ. ഇപോലെ ഇതാക്കിയിട്ട് കച്ചറുണ്ടാക്കിയിട്ട് പോലീസ് വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ താഴെ പുറത്തേക്ക് പോവുകയാണ്. ഞാൻ നമ്മളെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി. അപ്പോൾ ആരാ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പം ഇത് കണ്ടില്ലേ നിങ്ങൾ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടോ, ഫുള്ള് ഇവിടെ നാഷണൽ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ടാണ് ഈ കൊടികളൊക്കെ ഫുള്ള് ചമയിച്ച് ഫുള്ള് പ്രോഗ്രാമുകളാട്ടോ ഇവിടെ. അതായത് 75-ാം നാഷണൽ ഡേ ആണ്. അത് ഹോങ്കോങ്ങിലും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടേക്കാണ് പിന്നെ വന്നത്. ചൈനയിൽ അതിനേക്കാളും പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് ചൈനയിലുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ ചൈനയിലേക്ക് വന്നത് കേട്ടോ. നമ്മൾ ഇവിടേക്ക് ചൈനയ്ക്ക് വരുമ്പോൾ ചൈനയിൽ നമ്മളെ വാട്സപ്പ്, നമ്മളെ ഫേസ്ബുക്ക് അങ്ങനത്തതൊന്നും വർക്കാവില്ല കേട്ടോ. അതൊക്കെ ബ്ലോക്കായിരിക്കും. അപ്പോൾ അതെല്ലാവരും VPN ഇട്ടിട്ടാണ് യൂസ് ചെയ്യുക. ഇത് കണ്ടില്ലേ നിങ്ങൾ വാഹനങ്ങൾ കണ്ടില്ലേ, ഫുള്ള് ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇവിടെ ഉണ്ടാവുക കേട്ടോ. ഫുള്ള് ഇലക്ട്രിക്കിൻ്റെ വാഹനങ്ങളാണ് ഇവിടെ കാണുക നമുക്ക്. പിന്നെ ഈ സ്റ്റേഷന്
അത്ര വലിയ സ്റ്റേഷനാണ്, മേലെയാണ് കേട്ടോ, മേലെയാണ് ഈ സ്റ്റേഷനുകൾ മൊത്തം ഉണ്ടാക്കിയത്. ഓക്കെ, നമ്മളെ കൊച്ചിയിലൊക്കെ ഉള്ളതുപോലെ തന്നെ അതേപോലെയാണ് മെട്രോൻ്റെ ഈ ഭാഗമുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വിചാരിച്ച ആൾ. ഈ ആളെ പേര് ഷിജു എന്നാണ്. ചൈനൻ്റെ സ്വന്തം ആളാണ്, ചൈനക്കാരനാണ്, പക്ക ചൈനക്കാരനാണ്. ഹായ്, ഇത് ഷിജുവിൻ്റെ ഫ്രണ്ട്. നിങ്ങളെ പേര്? സജീഷ്. ഇപ്പം ഇവിടുത്തെ ദാദാണ് ഈ ഏരിയയിലെ. ഇത് ഏരിയയുടെ പേരെന്താടാ? ആ, മൂവി മാളിൽ ഭരിക്കുന്നത് ഇവനെയാണ്. ചെന്നൈയിലെ ഗുണ്ടായിരുന്നു, ഇപ്പോൾ അത് നേരെ ഇവിടേക്ക് ട്രാൻസ്ഫർ ചെയ്ത ഇൻ്റർനാഷണൽ ഗുണ്ടായിട്ട് China യിൽ വന്നിട്ട് ഇവിടെ സെറ്റ് ചെയ്യാം കേട്ടോ. അതെ, ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അത്താണിയും സഹായിയും പിന്നെ ആരാണ് വേറെന്തും കൂടിയാണ് ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും എന്താണ് ഈ സഹായി, അത്താണി, പരോപകാരി, പാരവെപ്പ്, അങ്ങനെ എല്ലാ ഉപകാരങ്ങളും ചെയ്യുന്ന ഒരാൾ. അത് വേറൊരാൾ കൂടി ഉണ്ട് കേട്ടോ, നമ്മളെ ഫ്രണ്ട്. പേര് പറയൂ.
Colin, Colin.
Colin. അതാ അവൻ്റെ പേര് കോളിൻ എന്നാണ് കേട്ടോ. എല്ലാവരും കോൾ ചെയ്താൽ മതി.
എല്ലാവരും കോൾ ചെയ്താൽ മതി, എല്ലാവരും ഇവിടെ എത്തിക്കോളും.
അതെ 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 അതെ, സുന്ദരനാണ്. അപ്പോൾ നമ്മളിതാ ഗുണ്ടൻ്റെ ഇത് വിശേഷങ്ങൾ അറിയാം. എന്താ ഗുണ്ട? ഇന്റർനാഷണൽ ഗുണ്ട, China ഗുണ്ട. ഓക്കെ, അപ്പോൾ നമ്മളെ ഇന്നത്തെ Hong Kong to China episode ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇനി നാളെ അടുത്തൊരു എപ്പിസോഡുമായിട്ട്, അടിപൊളി ചൈനൻ്റെ എപ്പിസോഡുമായിട്ട് നാളെ നമുക്ക് അടുത്തൊരു എപ്പിസോഡ് കാണാം കേട്ടോ. അതുവരെ ബായ്.